കുഞ്ഞാൻ ഇതുവരെ നാസറാക്ക എന്ന് പറഞ്ഞ വ്യക്തിനെ പറഞ്ഞിട്ടുള്ളത് അത്രയും പരിചയപ്പെട്ടുള്ള ആളാണ്, ഭയങ്കര നല്ല ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു വീഡിയോയിൽ പറയുന്നതോടുകൂടി കുഞ്ഞാൻ എന്താ പറയുക വെച്ചാൽ ക്ലിയറായിട്ട് കൃത്യമായിട്ട് പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ചാരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള മറവിൽ ഒന്ന് ചാരിറ്റി എന്നുള്ള കണ്ടീഷനിൽ ഒരു ലോട്ടറി പരിപാടികൾ ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് അതിൽ കൂടെ നിന്നിട്ടുള്ള വ്യക്തി അത്യാവശ്യം നല്ല രീതിയിൽ കാശ് വാങ്ങിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ കാശിൻ്റെ ഒരു പങ്ക് പറ്റി ഈ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി മര്യാദയ്ക്ക് നേരെ ചൊവ്വയുള്ള ഉള്ള ഒരു സംഗതിയല്ല, ഒരുപാട് പേരെ പറ്റിച്ചിട്ടുള്ള ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു വിഹിതം പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വിഹിതത്തിനുള്ള കണക്ക് ഡെഫിനറ്റ്ലി പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ കുഞ്ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ മാത്രമൊന്നല്ല ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്, ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിരിക്കുന്നത്. നറുക്കെടുപ്പിന്റെ അന്ന് ഇജ്ജ് മാത്രം എന്തുകൊണ്ട് പോയി, എന്തുകൊണ്ട് വീഡിയോ ചെയ്തു? ഇജ്ജ് മാത്രമൊന്നുമല്ലല്ലോ വീഡിയോ ചെയ്തിരിക്കുന്നത്, വേറെയും ഒരുപാട് ആൾക്കാർ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മളെ കെൽബ്രോ ബിജു ചെയ്തിട്ടുണ്ട്, അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്, പിന്നെ എൻ്റെ തന്നെ കുറേ സുഹൃത്തുക്കൾ ചെയ്തിട്ടുണ്ട്, പിന്നെ ഞാൻ അറിയാത്ത ഒരുപാട് ടീം ഈ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നാസർഖാൻ എന്താ നാസർഖാൻ ഓലൊക്കെ വിളിക്കായിരുന്നു, ഇജ്ജ് തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ ഒപ്പം ഉണ്ടല്ലോ, അപ്പം ഞൊക്കപ്പാടെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ അന്റിയിലേറെ കൂടുതൽ പൈസ ഞാൻ കൊടുക്കേണ്ടി വരും. ഞാനൊരു നിശ്ചിത എമൗണ്ട് ഇത് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ പൈസ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. ഇത് ഇയാളെ അജഭാവം തോന്നിക്കാണ്ട് എന്താട്ടി ഞാൻ അവസാനം മുതൽ വരെ നിന്ന്, കാരണം നിങ്ങളെ മുന്നിക്ക് ലൈവ് ഇടുന്നതും നറുക്കെടുക്കുന്നതും ഒക്കെ ഞാൻ കാണിച്ചത്, അവസാനം ഇഞ്ച പെരടിക്കണതൊക്കെ വന്ന് പോണത്.
അവസാനം ഇഞ്ച പെരടിക്കാണ് എല്ലാം കൂടെ വന്ന് പോണത് എന്ന് പറഞ്ഞാൽ അവസാനം എല്ലാം കൂടി എൻ്റെ തോളിൽ ആണ് വന്ന് വീണത് എന്നാണ് പാണ്ടിക്കാട് കുഞ്ഞാൻ പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയാ കുഞ്ഞാനെ തലയിൽ വന്ന് വീഴാതിരിക്കുക, എങ്ങനെയാ പെരടിയിൽ വന്ന് ബുഗാതിരിക്കുക? കാരണം എന്താ അറിയോ, ആ വീഡിയോ നറുക്കെടുപ്പ് വീഡിയോ ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുള്ളത്. അല്ലാതെ പണ്ടത്തെ ആ ഒരു ടിക്കറ്റ് വിൽപ്പന റിലേറ്റഡ് ആയിട്ടോ ഇതൊന്നുമല്ല വിഷയം. വിഷയം എന്ന് പറഞ്ഞാൽ ആ നറുക്കെടുപ്പ്, അതായത് ഒരു കൈ ആ പിന്നെ ബോക്സുമ്മ കുത്തി ഇടത്തെ കൈ കൊണ്ട് എടുക്കുന്ന ആ ഒരു സംഗതി, അത് എന്തോ എടുത്തു വെച്ച സാധനം തപ്പിത്തെരഞ്ഞെടുക്കുക എന്നുള്ള കണ്ടീഷനിൽ ഏതൊരു വ്യക്തിക്കും തോന്നുന്ന ഒരു സംഭവം. ഞാൻ രാവിലെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു, അതാണ് ഇവിടെ ചർച്ചാ വിഷയമായിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പോഴും ആ ഒരു സംഗതിക്ക് ഇപ്പോഴും കുഞ്ഞാനൊരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ല. കാരണം കുറച്ച് മുന്നേ കുഞ്ഞാൻ്റെ വീഡിയോയിൽ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് കുഞ്ഞാൻ വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ കുഞ്ഞാൻ പറഞ്ഞിട്ടുള്ള ചെറിയൊരു പോർഷനാണ് പറഞ്ഞിട്ടുള്ളത്. കുഞ്ഞാൻ ഇതിലൊരാളെയും കൂടി പരിചയപ്പെടുത്തിയിരുന്നു, ഇന്റർനെറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരെടുത്ത് സംസാരിക്കുന്ന സാപ്പി. സാപ്പി എന്ന് പറഞ്ഞാൽ സാഫി അല്ലെങ്കിൽ സാപ്പി, ഷാഫി എന്ന് പറഞ്ഞിട്ടുള്ള വയനാടുള്ള ഷാഫി. ഇയാൾക്കാണ് ഇതിൻ്റെ ഒന്നാം സമ്മാനം അടിച്ചിട്ടുള്ളത്. ഈ ഷാഫി എന്ന് പറഞ്ഞാൽ ഈ നാസർക്ക എന്ന് പറഞ്ഞ വ്യക്തിയുടെ മോൻ്റെ വളരെ അടുത്ത സുഹൃത്താണ് എന്നാണ് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഞാൻ ഫേസ്ബുക്ക് നോക്കിയ സമയത്ത്, ഒരു മിനിറ്റ്, ഹൈദർ മധൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പുള്ളി പാണ്ടിക്കാട് കുഞ്ഞാൻ റിലേറ്റഡ് ആയിട്ട് ഒരുപാട് വീഡിയോ ചെയ്യുന്ന വ്യക്തിയാണ് ഹൈദർ മധൂർ. പിന്നെ മിറർ കേരള, ഇവരൊക്കെ കുഞ്ഞാൻ്റെ പുറകെയാണ്. കാരണം കുഞ്ഞാൻ എന്ത് പരിപാടി ചെയ്തിട്ടുണ്ടെങ്കിലും മൂടായ്പ പോലത്തെ എന്ത് സംഗതികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊളിച്ചടക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. എന്തായാലും ഹൈദർ മധൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഫേസ്ബുക്ക് പേജിലാണ് ഇതിനെക്കുറിച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ഫസ്റ്റ് വീഡിയോ വന്നിട്ടുള്ളത്. അതായത് മൂപ്പരാണ് ചെയ്തിട്ടുള്ളത്. അതായത് അടിയിൽ ഇങ്ങനെ സെലോ ടാപ്പ് ചുറ്റി വെച്ചിട്ട് കൈയിട്ടെടുക്കുന്ന ഒരു സാധനം പുള്ളി തന്നെ ഒരു രണ്ടാമത് വീണ്ടും റീക്രിയേറ്റ് ചെയ്തു, ദൃശ്യം സിനിമ മോഡൽ റീക്രിയേറ്റ് ചെയ്ത് കാണിച്ചിട്ടുള്ള വ്യക്തി മൂപ്പരാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഞാൻ ആ ചെറിയൊരു പോർഷൻ ഒന്ന് കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഇതാ.
പ്രിയപ്പെട്ടവരെ, ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ ഇതാ കാണിക്കുന്നില്ലേ? ഇതാ, ഇതിലേക്ക് ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. അതാ എൻ്റെ കയ്യിലുള്ള എൻ്റെ പേര് എഴുതിയ നറുക്ക് ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുന്നു. സിമ്പിൾ.
യെസ്, സംഭവം അപ്പോൾ ഹൈദർ മധൂർ വളരെ മധുരമായിട്ടുള്ളൊരു സംഗതിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. കുഞ്ഞാൻ ഏതായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കഴിക്കും എന്നുള്ള ഷുവറാണ്. കാരണം അത്യാവശ്യം മധുരമുള്ള സംഗതി, മധുരമില്ലാത്ത നല്ല കയപ്പുള്ള ഒരു സംഗതിയായിട്ടാണ് ഹൈദർ മധൂർ വന്നിട്ടുള്ളത്. മൂപ്പര് ഇനി അത് വിട്ടിട്ടില്ല. കാരണം മൂപ്പര് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആർക്കും നേരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് കുഞ്ഞാനെ സംശയിക്കുന്ന രീതിയുള്ളത്. കാരണം വെച്ചാൽ അത് ആ ഒരു രീതിയിൽ എടുത്ത പോലെ തന്നെ തോന്നുന്നു. മാത്രമല്ല, ഇതിൻ്റെ ഫസ്റ്റ് നറുക്കെടുപ്പ് എടുത്തിട്ടുള്ളത് കുഞ്ഞാനാണ്, രണ്ടാമത് നറുക്കെടുപ്പ് എടുത്തിട്ടുള്ളത് കുഞ്ഞാനും കുഞ്ഞാൻ്റെ ക്യാമറാമാനും കൂടി പറഞ്ഞിട്ട് ഇതിൻ്റെ നാസറാക്കാനെ കൊണ്ട്. ഇതാണ് ഏറ്റവും വലിയ പ്രശ്നം. രണ്ട് പ്രശ്നങ്ങളാണ് കാര്യമായിട്ട്, രണ്ട് പ്രശ്നം തന്നെയാണ് ഇതിലുള്ള ഏറ്റവും ഗുരുതരമായ പ്രോബ്ലമാണ് കേട്ടോ. ഒന്ന് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നറുക്കെടുപ്പ് എടുക്കാൻ കുഞ്ഞാൻ തന്നെ നേരിട്ട് വരുന്നു. ഒന്നാമത്തെ സമ്മാനം എടുക്കാൻ കുഞ്ഞാൻ. രണ്ടാമത് ആരാണോ ഈ നറുക്ക് വെച്ചിട്ടുള്ളത് അതിൻ്റെ സംഘാടക കമ്മിറ്റി, ഉത്സാഹ കമ്മിറ്റിക്കാരായിട്ടുള്ള അതിലെ മെയിൻ വ്യക്തിയായിട്ടുള്ള ആരുടെ വീടാണോ കൊടുക്കുന്നത് മൂപ്പർ തന്നെയാണ് ഇതിലെ രണ്ട് മെയിൻ സമ്മാനങ്ങൾ കൊടുക്കുന്നത്, ജിംനിയും വീട് കൊടുക്കുന്നത്. പിന്നെ മൂന്നാമത്തെ സമ്മാനമായിട്ടുള്ള ബുള്ളറ്റ് അത് ഏതോ ഒരാളെ കൊണ്ട് അവിടെ എടുപ്പിക്കുന്നുണ്ട്. It's fine, ഒരു അത്ര ചെറിയൊരു സാധനമാണ്. എന്താണെന്നുണ്ടെങ്കിലും ആദ്യത്തെ രണ്ട് സംഗതിയും ചെയ്ത കാര്യത്തിൽ സുതാര്യത ഇല്ല. ഒന്ന് അതാണ് പ്രശ്നം. രണ്ടാമത്തെ സംഗതി എന്താ വെച്ചാൽ ആ കൈയിട്ടെടുത്തിട്ടുള്ള സംഭവം ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ. എന്തായാലും ഇതിൻ്റെ കൂടെ പോരാത്തതിന് ഞാൻ പറഞ്ഞ പോലെ സാഫി, വയനാടുള്ള സാഫീൻ്റെ വേറെ ബോട്ട്സ്, സാഫീൻ്റെ എല്ലാവിധ എന്താ പറയുക റേഷൻ കാർഡ് വരെ പൊക്കിയെടുത്തിട്ടുണ്ട് ഹൈദർ മധൂർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വേറൊരു വീഡിയോ. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ കൂടി കാണുന്ന സമയത്ത് ഏകദേശം നല്ല രീതിയിൽ തന്നെ സംശയം തോന്നും. കാരണം കുഞ്ഞാൻ ഞാൻ ഇന്ന് രാവിലെ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞു, ഞാൻ എൻ്റെ അറിവിലെല്ലാം അന്വേഷിച്ച ആൾക്കാരുടെ ഇടയിൽ കുഞ്ഞാൻ എന്തെങ്കിലും സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്ന ആളാണ്. കുഞ്ഞാൻ്റെ വീഡിയോയിൽ കുഞ്ഞാൻ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞാൻ അങ്ങനെയാ പറഞ്ഞത്, എനിക്കും എൻ്റെ കുട്ടികൾക്കും തിന്നാൻ, അത് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. എനിക്ക് എവിടെയോ അപ്പോഴും കുഞ്ഞാൻ സാമ്പത്തിക തട്ടിപ്പ് ഇതിൽ ലാഭം ഉണ്ടാക്കിയില്ല. പക്ഷേ എന്തൊക്കെ എവിടെയൊക്കെ കാര്യങ്ങൾ കുഞ്ഞാൻ അറിയോ എന്നുള്ള ചെറിയൊരു സംശയമുണ്ട്. കാരണം വെച്ചാൽ ഇനി അടുത്ത കേസ് ആരാണ് സാപ്പി എന്ന് പറഞ്ഞിട്ട് ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണാൻ പോകുന്നൊരു വീഡിയോ, അതായത് ആരാണ് ഈ ഒന്നാം സമ്മാനം നേടിയിട്ടുള്ള സാഫി എന്ന് പറഞ്ഞിട്ടുള്ള ചങ്ങാതി കമ്മിറ്റിക്കാരെ നാസർ ഖാൻ തന്നെ സ്വന്തമുള്ള ഒരാളാണ് എന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാം.
ഹൈദർ മധൂറാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു 8-9 കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്ത് നിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. അപ്പൊ ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല. 13, അതൊന്ന് കേട്ടോക്ക്.
നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്?
ഞങ്ങൾ 13 ടിക്കറ്റ്.
13 ടിക്കറ്റ്.
അതെ അതെ.
ഔ,
നിങ്ങൾ മാത്രം എടുത്തത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളിൽ
തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ പൊന്നുമോനെ സാപ്പി, നീ പറഞ്ഞില്ലേ 13 ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ 13 ടിക്കറ്റ് എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തതല്ല, കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോൾ, വാട്സപ്പ് വഴി എടുത്തപ്പോൾ വാട്സപ്പിൽ എടുത്തതിൻ്റെ നിനക്ക് അയച്ചു തന്നതിൻ്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്, എന്താ അറിയോ? നീ ഈ 13 ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ച് കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിൻ്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ 13 ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്ത് നിന്ന് കല്യാണം കഴിച്ച നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി. നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ ഞാൻ ഇതൊന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഈ പാണ്ടിക്കാട് കുഞ്ഞാനുണ്ടല്ലോ, പാണ്ടിക്കാട് കുഞ്ഞനും ഭാര്യയും മക്കളും 2 വർഷം മുമ്പ് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യവേ ബാംഗ്ലൂരിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയപ്പോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകന് അവിടെ നിന്ന് നടന്നു അതിലെ കൂടി പോകുന്ന ഒരു പശുവിൻ കുട്ടി മെല്ലെ ഒന്ന് മുട്ടിയിട്ട് പോയി. പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകൻ വീഴുകയും പുറകിൽ നിന്ന് ലേശം തൊലി പൊളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ അന്ന് ഈ ലോകത്തോട് പറഞ്ഞെന്താണെന്നറിയോ? എൻ്റെ മകന് ബൈക്ക് ആക്സിഡന്റ് ആകുകയും ബൈക്ക് പോകുമ്പോൾ ബൈക്കിൽ നിന്ന് വലിയ കമ്പി വയറിലേക്ക് തുളച്ചു കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുകയാണെന്ന് പാണ്ടിക്കാട് കുണ്ണനും ഭാര്യയും ഈ സമൂഹത്തോട് പറഞ്ഞിട്ട് അന്ന് നിങ്ങൾ സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചില ആളുകളുടെ പേഴ്സണലൊക്കെ പോയിട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, അറിയാത്ത കാര്യം ഞാൻ പറയുന്നുമില്ല. പക്ഷേ റീച്ച് ഉണ്ടാക്കിയത് ഈ സമൂഹത്തിന് മുമ്പിൽ നീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം മകന് കമ്പി കയറി എന്ന് പറഞ്ഞവനാ. അന്നും ഞാൻ ഇന്നും ചോദിക്കുന്നു, നീ അഡ്മിറ്റ് ചെയ്ത സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ആ സമ്മറി ഹിസ്റ്ററി ഉണ്ടല്ലോ, അതിന്റെ സ്റ്റേറ്റ്മെന്റ് അതൊന്നും എടുത്ത് കാണിക്കാൻ പറ്റുമോ നിനക്ക്? സ്വന്തം മകന് കമ്പി കയറിയിട്ട് വെന്റിലേറ്ററിൽ കിടക്കുന്നു എന്ന് പറഞ്ഞ നീ എന്തിനും തയ്യാറാകും. നീ പറയുന്ന സേവ്യർ പൊക്ക ആളുകളുടെ ഒന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടി സേവ്യറും വെക്കും, ഇനിയും എന്നിട്ടും പൊങ്ങുന്നില്ലെങ്കിൽ നീ പലതും കൊടുക്കും അവർക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പാണ്ടിക്കാട് ഗുണ, നീ ഭൂലോകത്തുടായിപ്പാണ്. നീ പറഞ്ഞില്ലേ എന്താ വിളംബരം, പക്ഷെ നിനക്കറിയില്ല ഈ സേവ്യർ വിൽക്കുന്നത് പോലെയല്ല. നല്ല മെയ്വഴക്കവും കൈവഴക്കമൊക്കെ വേണം തട്ടിപ്പൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇത്തരം ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ, ഒന്നും പറയുന്നില്ല. ഈ സമൂഹത്തില് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, നിങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകൾ തട്ടിപ്പ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. തട്ടിപ്പ് ചെയ്യുന്നവർ അത് അവരുടെ കഴിവാണെന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അത് അവരുടെ കഴിവാണ്, അവരുടെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. തട്ടിപ്പിന് ഇരയാകുന്ന, തട്ടിപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കുന്ന ഒരു സമൂഹമുണ്ട്. 7 കോടി ജനങ്ങളുള്ള കർണാടകയും 3.5 കോടി ജനങ്ങളുള്ള കേരളവും 7 ടിക്കറ്റ് പോലും കർണാടകയിൽ വിൽക്കപ്പെടില്ല.
ഏതായാലും ഈ ഒരു വീഡിയോ വന്നതിന് ശേഷമാണ് കുഞ്ഞാൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോ വന്നിട്ടുള്ളത്.
പറയുന്നത്. അപ്പോൾ ഓലെല്ലാരെ വീഡിയോസും ഓല് ഡിലീറ്റ് ചെയ്തു. ഇപ്പൊ എന്തായി, എല്ലാം ഇഞ്ച പെരടിക്ക് വന്നു. ഇപ്പൊ ഞാനാണ് തെറ്റുകാരൻ. ഇപ്പൊ നാസറാക്കൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവരൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് തുടക്കം മുതൽ അവസാനം വരെ നാസർ ഖാൻ്റെ ഒപ്പം നിന്നിട്ടുണ്ട്. നിൽക്കാനുള്ള കാരണം പറഞ്ഞാൽ അയാളൊരു സാധു മനുഷ്യനാണ്, പച്ചപ്പാവം തന്നെ പറയാം. കാരണം മനുഷ്യന്റെ ഉള്ളെടുക്കാനൊന്നും നമുക്കറിയാം, കണ്ടൊരു ഇതിലുണ്ടാവുമല്ലോ ആളെങ്ങനത്തെ ആളാണ്, എന്താണ് അഞ്ചൊക്കെ നമസ്കാരവും കാര്യങ്ങളും. ആ നാട്ടിൽ എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയും.
യെസ്, ഇതാണ് സംഗതി. ഇവിടെയാണ് കുഞ്ഞാൻ്റെ അടുത്ത ഒരു സംഗതി ഇപ്പം ഏകദേശം ഉടഞ്ഞു പൊളിഞ്ഞു എന്നുള്ള രീതിയിൽ തോന്നാൻ കാരണം എന്തറിയോ? കുഞ്ഞാൻ ഇതുവരെ നാസറാക്ക എന്ന് പറഞ്ഞ വ്യക്തിനെ പറഞ്ഞിട്ടുള്ളത് അത്രയും പരിചയപ്പെട്ടുള്ള ആളാണ്, ഭയങ്കര നല്ല ആളാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു വീഡിയോയിൽ പറയുന്നതോടുകൂടി കുഞ്ഞാൻ എന്താ പറയുക വെച്ചാൽ ഉള്ള് നോക്കാൻ നമുക്കറിയില്ല. അതായത് നല്ല തങ്കപ്പെട്ട മനുഷ്യനാണ്, വളരെ നല്ല മനുഷ്യനാണ്, പക്ഷെ ഉള്ളു നോക്കാൻ അറിയില്ല. അന്തേ ഉള്ളു നോക്കാൻ അറിയാത്ത ഒരാൾക്കും വേണ്ടിയിട്ട് ഇതുപോലുള്ള പരിപാടിക്ക് ഇറങ്ങി പുറപ്പെടാൻ പാടുമോ? ഇതുപോലത്തെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എത്ര ആൾക്കാരുടെ കാശാണ്. ഞാൻ പറയുമ്പോൾ എന്താ വെച്ചാൽ ഏതെങ്കിലും ഒരു വ്യക്തി ഇതിനു വേണ്ടി ടിക്കറ്റ് എടുത്തിട്ടുള്ള ഒരു വ്യക്തി അത് പറഞ്ഞ് കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ടുള്ളൊരു പരിപാടി നടന്നതിന് ഡെഫിനറ്റ്ലി ഒരു കേസും കൂടെ വരും അതിൻ്റെ കൂട്ടത്തിൽ. എനിക്ക് തോന്നുന്നു അഥവാ കുഞ്ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ വീണ്ടും പറയുന്നു, കുഞ്ഞാൻ ഇതിലൂടെ ഒന്ന് കലങ്ങിത്തെളിയാൻ, പ്രശ്നങ്ങളൊക്കെ തീരാനുള്ള ഒരു ചാൻസ് ആയിരിക്കും ഇത്. പക്ഷേ ഞാൻ രാവിലത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യം ഇപ്പോഴും നിലനിൽക്കുന്നു. കുഞ്ഞാൻ വളരെ ക്ലിയർ ആയിട്ട് അറിയാം ഇത് കംപ്ലീറ്റ് കോൺട്രവേഴ്സി ആയിട്ട് പോകുന്നുള്ളത്. ആ കോൺട്രവേഴ്സിയിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് റീച്ച് ഉണ്ടാക്കാം എന്നുള്ളതും എങ്ങനെ റീച്ച് ഉണ്ടാക്കാം എന്നുള്ളതും റീച്ച് ഉണ്ടാക്കാം എന്നുള്ളതും വളരെ ക്ലിയർ ആയിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ എന്നുള്ള വ്യക്തിക്ക് അറിയാം. അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള സംഭവം. പിന്നെ ഇത്രയധികം ഉള്ളു ചോർന്ന് നോക്കുന്ന നാസർക്കാക്ക് വേണ്ടിയിട്ട് സ്നേഹത്തിൻ്റെ പുറത്തല്ല കുഞ്ഞാൻ പണിയെടുത്തിട്ടുള്ളത് എന്നുള്ളതും ഈ ഒരു വീഡിയോ ഒന്ന് മനസ്സിലായി. കാരണം വെച്ചാൽ വളരെ ക്ലിയറായിട്ട് കൃത്യമായിട്ട് പേയ്മെൻറ്റ് വാങ്ങിച്ചിട്ട് പ്രൊമോഷൻ ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ചാരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള മറവിൽ ഒന്ന് ചാരിറ്റി എന്നുള്ള കണ്ടീഷനിൽ ഒരു ലോട്ടറി പരിപാടികൾ ചെയ്യുന്ന സമയത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായിട്ട് അതിൽ കൂടെ നിന്നിട്ടുള്ള വ്യക്തി അത്യാവശ്യം നല്ല രീതിയിൽ കാശ് വാങ്ങിയിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഉപ്പ് തിന്നിട്ടുണ്ട്, ഇനി വെള്ളം ധൈര്യമായിട്ട് കുഞ്ഞാൻ കുടിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും. കാശ് വാങ്ങിയിട്ടാണ് ഈ പരിപാടിക്ക് നിന്നിട്ടുള്ളത്. ശരി തന്നെയാണ്, കാശ് വാങ്ങുന്നത് കുഞ്ഞാൻ്റെ മിടുക്കാണെന്നത്. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് അത്ര നല്ലൊരു മിടുക്ക് ശരിയായിട്ടില്ല. കാരണം ആ ഒരു സംഗതി, അതിൽ കാശിൻ്റെ ഒരു പങ്ക് പറ്റി ഈ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി മര്യാദയ്ക്ക് നേരെ ചൊവ്വയുള്ള ഇല്ല ഉള്ള ഒരു സംഗതിയല്ല, ഒരുപാട് പേരെ പറ്റിച്ചിട്ടുള്ള ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു വിഹിതം പറ്റിയിട്ടുണ്ടെങ്കിൽ ആ വിഹിതത്തിനുള്ള കണക്ക് ഡെഫിനറ്റ്ലി പറഞ്ഞിട്ടേ പോകാൻ പറ്റുള്ളൂ. ആ ഒരു സിറ്റുവേഷനിലേക്കാണ് ഇപ്പോൾ കുഞ്ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ സോഷ്യൽ മീഡിയ നോക്കിയ സമയത്ത് ഇത് കണ്ടിട്ടുള്ളത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.